തിരുവിതാംകൂർ ദേവസ്വം ആന മുല്ലയ്ക്കൽ ബാലകൃഷ്ണന് കർക്കിടക ചികിത്സ ആരംഭിച്ചു. ശ്വാസകോശ പ്രശ്നങ്ങളെ തുടർന്ന് വിദഗ്ധ സമിതിയുടെ നിർദ്ദേശാനുസരണം ചികിത്സയിലായിരുന്ന ബാലകൃഷ്ണനെ കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി കൊറ്റംകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഔഷധ മരുന്നുകൾ, നവധാന്യങ്ങൾ, ലേഹ്യങ്ങൾ, ചൂർണം, വൈറ്റമിൻ മിനറൽ മിശ്രിതങ്ങൾ എന്നിവയടങ്ങിയ പോഷക സമ്പുഷ്ടമായ മെനുവാണ് കർക്കിടക ചികിത്സയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനൊപ്പം പോരായ്മകൾ പരിഹരിക്കുന്ന തരത്തിലുള്ള പരിചരണവും നൽകും. ശ്വാസകോശ രോഗ ചികിത്സയും തുടരും. കഴിഞ്ഞ സീസണിൽ ബാലകൃഷ്ണൻ ഉത്സവ പരിപാടിക്ക് പോയി തുടങ്ങിയെങ്കിലും ഫെബ്രുവരിയിൽ രോഗബാധിതനായതോടെ പരിപാടികൾ റദ്ദാക്കി ചികിത്സ ആരംഭിക്കുകയായിരുന്നു. മുല്ലക്കൽ ക്ഷേത്രത്തിലെ ഒരേ സ്ഥലത്ത് തന്നെ സ്ഥിരമായി നിന്ന ആനയുടെ കാൽനഖത്തിന് ഫംഗസ് ബാധയുണ്ടായിരുന്നു. ചികിത്സയിൽ ശരീരസ്ഥിതി മെച്ചപ്പെട്ടതായി ഡോക്ടർമാരുടെ വിലയിരുത്തൽ. ആന മദപ്പാടിൽ എത്തിയിട്ടില്ല. ഒരു മാസത്തെ കർക്കിടക ചികിത്സ കൂടി പൂർത്തിയാകുന്നതോടെ മദപ്പാടിലെത്തുമെന്നാണ് കണക്കാക്കുന്നത്. അടുത്ത ഉത്സവ സീസണിൽ പരിപാടികൾക്ക് പോകാൻ സാധിക്കുന്ന തരത്തിൽ ബാലകൃഷ്ണന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറുപത് വയസ്സിനോട് അടുത്ത് പ്രായമായ ആനയ്ക്ക് കാര്യമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല. Deputy Devaswom commissioner P Dileep Kumar, assistant commissioner S Vimalkumar, Devaswom manager G R Reshmi, Devaswom veterinary doctor doctor Binu Gopinath, ഉപദേശക സമിതി പ്രസിഡന്റ് ജി വിനോദ് കുമാർ, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചികിത്സ ഏകോപിപ്പിക്കുന്നത്. ആന പാപ്പാൻ അനിൽകുമാർ, സഹായികളായ രാഹുൽ, ദാസൻ എന്നിവരാണ് ആനയെ പരിചരിക്കുന്നത്.
ഈ ആനയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഒരു വിദഗ്ധ സമിതിയൊക്കെ രൂപീകരിച്ചിരുന്നു.
ഉം.
അപ്പോൾ അവരുടെ നിർദ്ദേശാനുസരണമുള്ള ട്രീറ്റ്മെൻ്റെല്ലാം കൊടുത്ത് അതിൻ്റെ നല്ല ഒരു റിസൾട്ട് ഇപ്പോൾ കാണുന്നുണ്ട്.
ഉം. ആ ശരി.
പക്ഷേ സാധാരണ പോലെ ഈ വർഷം ആന മദപ്പാടിൽ വന്നിട്ടില്ല.
ഉം.
എങ്കിലും ശരീരസ്ഥിതിയൊക്കെ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മളെല്ലാ വർഷവും കൊടുക്കുന്ന പോലെ ഈ വർഷം കർക്കിടക മാസ സുഖചികിത്സ ലഭ്യമാക്കുകയാണ്.
ഉം.
ഇതേ തുടർന്ന് ആന മദപ്പാടിലേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
കേട്ടോ.
ക്ഷീണം മാറി.
ആ, എങ്ങനെ ഇവരുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് കർക്കിടക ചികിത്സ?
അല്ല, നമ്മൾ ശരിക്കും കർക്കിടക മാസ ചികിത്സ എന്ന് പറയുമെങ്കിൽ അതൊരു ചികിത്സയൊന്നുമല്ല.
ആ.
നമ്മളൊരു നല്ല ഡയറ്റും അതിൻ്റെ ശരീരത്തിൽ ഈ ഉത്സവ സമയത്തോ അല്ല പണി സീസണിലൊക്കെ എന്തെങ്കിലും പോകുന്ന പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ നികത്താൻ വേണ്ടിയിട്ടുള്ള പരിചരണവും പിന്നെ നമ്മൾ കർക്കിടക കഞ്ഞി കുടിക്കുന്ന പോലെ കുറച്ച് ഔഷധ മരുന്നുകളും ആണ് കൊടുക്കുന്നത്.
ആ. ഓക്കെ. ആ ആ. ഓക്കെ. ആ.
ബോർഡിൻ്റെ കീഴിലുള്ള ആനകളിൽ എന്തുകൊണ്ടും യോഗ്യനായ ഒരാനയാണ് നമ്മുടെ മുല്ലയ്ക്കൽ ദേവസ്വം ബാലകൃഷ്ണൻ. അറുപത് വയസ്സിനടുത്ത് പ്രായമുണ്ടെങ്കിലും ഇതുവരെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ കാണിച്ചിട്ടില്ല. എന്നാൽ ഈ കഴിഞ്ഞ വർഷം ഉത്സവ പരിപാടികളെല്ലാം തീരാറായ അവസ്ഥയിൽ ആനയ്ക്ക് ചെറിയ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളൊക്കെ പ്രകടമാവുകയും തുടർന്ന് നമ്മൾ ആനയെ മാറ്റി നിർത്തി ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് തന്നെ അതിൻ്റെ ചികിത്സകളും മറ്റ് പരിചരണങ്ങളും നടത്തുകയുമുണ്ടായി. ഇതേ തുടർന്ന് ആനയുടെ ആരോഗ്യനില ഇപ്പോൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം കർക്കിടക സുഖചികിത്സ ഇന്ന് ആരംഭിക്കുകയാണ്. ഇതോടെ ആന പൂർണ്ണ ആരോഗ്യവാനായി നമുക്ക് എല്ലാ വർഷത്തെയും പോലെ അടുത്ത വർഷം ഉത്സവ പരിപാടികൾ പങ്കെടുപ്പിക്കാനാവും എന്നാണ് എല്ലാവരുടെയും പ്രത്യാശ.
News desk, Keralakaumudi.